Welcome back to shanus wayanad. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ടുള്ള നെയ്ച്ചോറിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ ബീഫും കായും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു നെയ്ച്ചോറിന് അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു കറി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നലെ ശനിയാഴ്ചത്തെ വീഡിയോ ആണത് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച രാവിലെ നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കുന്നത് പൂരിയാണ്. അപ്പോൾ പൂരി ചുട്ടെടുക്കുകയാണ് കേട്ടോ. മൈദ കൊണ്ടുള്ള പൂരിയാണ്. മൈദയും ഒരു നുള്ള് റവയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പൂരിയാണ്. നന്നായിട്ട് പൊങ്ങി വന്നിട്ട് നല്ല എണ്ണയൊന്നും ഒരുപാട് കുടിക്കാത്ത നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു പൂരിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പൂരിക്ക് കറി നമ്മൾ കടലക്കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നാത്തൂനും മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഓണത്തിൻ്റെ ലീവിന് വിരുന്ന് വന്നതാണ്. അപ്പോൾ ഇന്നലെയാണ് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഉമ്മാനെ കൊണ്ടാണ് കേട്ടോ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതും കൂടി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബുധനാഴ്ചയാണ് നാത്തൂനും മക്കളും വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉമ്മ വന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ് മുഴുവനായിട്ട് ഇതിൽ കാണിക്കുന്നത്. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് നനഞ്ഞ തുണി കൊണ്ടൊക്കെ ഒന്ന് പൊടിയൊക്കെ തുടച്ചെടുത്തിട്ട് തീ കത്തിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറ് നമ്മൾ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ചധികമൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ അടുപ്പ് വിറകടുപ്പിലാണ് എന്തെങ്കിലുമൊക്കെ കത്തിച്ച് ഉണ്ടാക്കും. കുറച്ചൊക്കെ ആണെങ്കിൽ നമ്മൾ കുക്കറിൽ ഒറ്റ വിസിലാണ്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം അടുപ്പൊക്കെ ഒന്ന് കത്തിക്കാനായിട്ട് ആദ്യം ഇനി തുടച്ചെടുത്തതിന് ശേഷം വെണ്ണൂറൊക്കെ ഒന്ന് വാരിയെടുക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെണ്ണൂറ് പൊടിയൊക്കെ പാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് സൈഡിലായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ണൂറ് എന്നും വാരുന്നത് കൊണ്ട് തന്നെ ഒരുപാടൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ തീ കത്തിക്കുന്നതിന് മുന്നേ വെണ്ണൂറ് വാരുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തി കിട്ടാനൊക്കെ നല്ലതാണ്. ഇനി ചുള്ളലൊക്കെ വെച്ചിട്ട് തീയൊന്ന് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. വിറക് നമുക്ക് കത്തിക്കാനായിട്ട് ഒരുപാടൊന്നുമില്ല. നമ്മൾ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പെറുക്കിയിട്ട് കത്തിക്കലാണ് കേട്ടോ. തീ അങ്ങോട്ട് കത്തി കിട്ടിയാൽ രണ്ട് ചിരട്ടയോ ചകിരിപ്പുളിയോ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട് കത്തിക്കോളും. പിന്നെ നെയ്ച്ചോറും തന്നെ ഒരുപാട് സമയമൊന്നും വേവിച്ചെടുക്കണ്ടല്ലോ. തിളച്ച വെള്ളം ആദ്യം ഒന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ വെള്ളം കൊണ്ട് ഇറക്കി വെച്ചിട്ട് ചോറ് വെക്കാനായിട്ട് ആ വെള്ളം തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ അരി വേവാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നെയ്ച്ചോറിലേക്ക് ഒഴിക്കാനായിട്ട് വെള്ളം മൺകലത്തിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ചോറിലേക്കുള്ള വെള്ളം ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ചോറൊക്കെ തിന്നിട്ട് അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ശനിയാഴ്ച എന്തായാലും പോയിട്ടില്ല. അപ്പോൾ ഞായറാഴ്ച പോകാമെന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ച മദ്രസയിൽ നബിദിന പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെയാണ് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോവാമല്ലോ. എപ്പോഴും വരാറില്ല, വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. വരുമ്പോൾ രണ്ട് ദിവസമൊക്കെ നിൽക്കും കേട്ടോ. അടുത്താണ് നമുക്ക് ഇവിടുന്ന് വടുവഞ്ചാൽ ടു റിപ്പണിലാണ് അവരുള്ളത്, എൻ്റെ വീട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ഒരുപാട് ദൂരമൊന്നുമില്ല. പക്ഷേ എപ്പോഴൊന്നും വരാനൊന്നും ടൈമൊന്നും കിട്ടൂല. സ്കൂളും മദ്രസൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴൊന്നും വിരുന്ന് പോക്ക് നടക്കൂലല്ലോ. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ അടുപ്പ് ഞാൻ കത്തിച്ചിട്ടില്ല. ഇപ്പോൾ കുക്കറിൽ കറി നമ്മൾ ഗ്യാസുമ്മ തന്നെ റെഡിയാക്കി എടുക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറ് വെച്ച് കഴിഞ്ഞാൽ അടുപ്പത്തുള്ള പണി അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ബാക്കി നമ്മൾ ഉപ്പേരിയൊന്നും വെക്കുന്നില്ല. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് തോരനാണ് വെക്കുന്നത്. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെയ്ച്ചോറ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സവാള കുഞ്ഞു കുഞ്ഞതായിട്ട് ചെറുതായി കനത്തിൽ അരിച്ച് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതും പിന്നെ ക്യാരറ്റും പട്ട ഏലക്കായ ഗ്രാമ്പു ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടിയിട്ട് നമ്മൾ ചോറിന് ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാത്രം അരി ഉണ്ടെങ്കിൽ ആ പാത്രത്തിൽ തന്നെ രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ നമ്മൾ അരി അളന്നെടുത്തിട്ട്, അതിപ്പോൾ അറിയുന്നതായിരിക്കും എല്ലാവർക്കും, ഇപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ആ ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നര കിലോ അരിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉമ്മ ബീഫ് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലിയും മുളകും ഒക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ ബീഫ് കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ വെച്ചാലും ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല കേട്ടോ. എന്നിട്ട് ബീഫ് ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ട് വെന്ത് വരാനാകുന്നൊരു മുക്കാൽ വേവായതിന് ശേഷം പിന്നെ നമ്മൾ കായും കുമ്പളങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ ഒരു ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഇപ്പോൾ തക്കാളിയും സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് ചതച്ചതും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. ചോറ് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതങ്ങോട്ട് മൂടി വെച്ചിട്ട് തീയാണ്ട് കത്തിച്ച് കൊടുത്താൽ മതി, ചോറായി കിട്ടിക്കോളും. നെയ്ച്ചോറ് എപ്പോഴും രണ്ട് മൂന്ന് തിള തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്ത് വരാനാകുന്ന ടൈമിൽ തീ പിരിച്ചിടുക നല്ലത് കേട്ടോ. പിന്നെ ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് അടി കരിഞ്ഞു പോവും, ചോറ് അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ, വേവ് ഏറും ചെയ്യും. ഇപ്പോൾ കുക്കറിൽ നമ്മൾ ബീഫൊക്കെ വെച്ചിട്ട് വിസിലൊക്കെ വന്നൊരു മൂന്ന് നാല് വിസിലൊക്കെ വന്നതിന് ശേഷം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ അടപ്പൊക്കെ തുറന്നിട്ട് ഇതിലേക്ക് കായും കുമ്പളങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് ഒറ്റ വിസിലിനാണ് പിന്നെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ രണ്ട് വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. പിന്നെ ആ ഒരു സിമ്മിൽ കിടന്നിട്ടും ബാക്കിയുള്ളത് വെന്ത് കിട്ടിക്കോളും. പിന്നെ ഒരുപാട് വിസിലടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുമ്പളങ്ങയൊക്കെ അലിഞ്ഞു പോകും, പിന്നെ കുമ്പളങ്ങ കഷ്ണങ്ങളൊന്നും അതിലുണ്ടാവില്ല. അപ്പോൾ ആ രീതിക്കാണ് ബീഫ് കറി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു കറി. ചോറിൻ്റെ കൂടെയും തേങ്ങാച്ചോറിൻ്റെ കൂടെയും ഉമ്മ വെക്കുന്ന ഈ ഒരു കറി കേട്ടോ. അങ്ങനെ കായും കുമ്പളങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം മൂടി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള അരിഞ്ഞെടുക്കാണ് കേട്ടോ. ആങ്ങളുടെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. എല്ലാ പണിക്കും ഓരോന്നും ഇങ്ങനെ കൂടാനായിട്ട് വരും കേട്ടോ. നമ്മൾ ഉള്ളിയോ തക്കാളിയോ ഒക്കെ അരിയണമെങ്കിൽ ഞാൻ അരിഞ്ഞോളാന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്ന് മേടിച്ചിട്ടോളാം അങ്ങോട്ട് അരിഞ്ഞു കേട്ടോ. ഈ ഒരു പ്രായത്തിലൊക്കെ ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ നല്ല ഉത്സാഹമായിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അതെടുത്ത് തരുമോ ഒന്നത് ചെയ്യുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല കേട്ടോ. അങ്ങനെ ആയിരിക്കും കേട്ടോ. ചെറുപ്രായത്തിൽ മക്കൾ ഓരോന്ന് ചെയ്യാൻ നല്ല ഉത്സാഹമാണല്ലോ.
പിന്നെ ചിക്കൻ കറി ഒരു ഇത്തിരി ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ ബീഫ് കഴിക്കില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. മോളാണ് കേട്ടോ ബീഫ് കഴിക്കാത്തത്. അപ്പോൾ അത് നാത്തൂന് ഇത് അവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കന് മുളകിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുക്കളയിൽ ചോറും കറിയൊക്കെ ആയതിനു ശേഷം പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വെച്ച് അടിച്ചു വാരി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴേക്കും എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉള്ളപ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്ത് നന്നായി സെറ്റായിട്ടുണ്ട്. കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉമ്മ അതിൻ്റെ മേലേക്കായിട്ട്. തൈര് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കറി എന്താ മൂടി തുറന്നിട്ട് നമ്മളിതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു പാകമാകുമ്പോൾ നമുക്കറിയാം കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് ഈ ഒരു ലൂസിൽ വേണം നമ്മൾ നെയ്ച്ചോറ്. ഇത് കുറച്ച് ഒന്ന് തണുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും പൊടികളൊന്നും ചെന്ന് ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയിൽ ഒന്ന് വറുത്തിട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫ് കറിയും തൈരും പപ്പടവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞായറാഴ്ചയാണ് കേട്ടോ ഞാനിത് റെക്കോർഡാക്കുന്നത്. എല്ലാവരും രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉമ്മയും നാത്തൂനും മക്കളൊക്കെ പോയിട്ടോ. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് റെക്കോർഡാക്കായിരുന്നത്. കാരണം ഭയങ്കര കലപില സൗണ്ടായിരിക്കും മക്കളൊക്കെ. അപ്പോൾ റെക്കോർഡ് ചെയ്യാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് രാവിലെ എടുത്ത് റെക്കോർഡ് ചെയ്ത് ഇടുന്ന വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു ബീഫ് കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.